ഹമാസിനൊരു ഉടമ്പടി വെച്ചിരിക്കുകയാണ്. അതായത് ഹമാസ് ബന്ദികളാക്കിയവരെ വിട്ടയച്ചാൽ ഗസയിൽ നാളെ വെടിനിർത്തൽ സാധ്യമാകുമെന്ന് US president Joe Biden പറഞ്ഞിരിക്കുകയാണ്. ശനിയാഴ്ച സിയാറ്റിലിൽ നടന്ന ഒരു പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു ബൈഡൻ ഇക്കാര്യം പറഞ്ഞിരുന്നത്. അതായത് ഹമാസ് ബന്ദികളാക്കിയ സ്ത്രീകളെയും കുട്ടികളെയും പരിക്കേറ്റവരെയും വിട്ടയച്ചാൽ നാളെ വെടിനിർത്തൽ സാധ്യമാകും, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഹമാസ് അതിന് സമ്മതിച്ചാൽ നാളെ തന്നെ അത് വെടിനിർത്താൻ സാധ്യമാക്കാമെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. ഈ റഫയെ ആക്രമിച്ച ഇസ്രയേലിന് ആയുധം നൽകുന്നത് നിർത്തുമെന്ന് ബൈഡൻ നേരത്തെ അറിയിച്ചിരുന്നു. അതിനിടയിലാണ് ഹമാസിന് ഈ ഒരു വാഗ്ദാനം നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി ആയുധ വിതരണം നിർത്തിയെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ ഇസ്രയേലിന് ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. വെടിനിർത്തൽ കരാറ് ഹമാസ് അംഗീകരിച്ചെങ്കിലും തങ്ങളുടെ ആവശ്യങ്ങൾ അവഗണിക്കപ്പെട്ടെന്ന ഇസ്രയേലിന്റെ വാദത്തെ തുടർന്ന് ചർച്ചകൾ എങ്ങും എത്താതെ പോയിരുന്നു. അത് ആ ഒരു കാര്യം എങ്ങും എത്താതെ അവസാനിക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇതിന് പിന്നാലെയാണ് റഫയുടെ നിയന്ത്രണം ഇസ്രയേൽ ഏറ്റെടുക്കുകയും റഫ ഉൾപ്പെടെയുള്ള ഗസയിലെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം തുടരുകയും അഴിച്ചുവിടുകയൊക്കെ ചെയ്തത്. ഇതിനെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. ആക്രമണം ഭയന്നും ഭക്ഷണവും വെള്ളവും ലഭിക്കുന്നത് നിൽക്കുന്നതും അല്ലെങ്കിൽ നിർത്തുന്നതും ചെയ്തതോടെ റഫയിൽ നിന്നും 3 ലക്ഷത്തോളം ആളുകൾ പലായനം ചെയ്തു എന്ന് UN അഭയാർത്ഥി ഏജൻസിയായ UNRWA പറഞ്ഞിരുന്നു. ഈ ഒരു കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോഴും റഫയോടുള്ള കടുത്ത ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഇസ്രയേലിനെതിരെയും നിരവധി പേര് രംഗത്തെത്തുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, 149 രാജ്യങ്ങളും ഈ ഇസ്രയേലിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതിൽ ഇന്ത്യയും ഉൾപ്പെടുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ആളുകൾ തിങ്ങി നിറഞ്ഞ റഫയെ ആക്രമിച്ചാൽ വലിയ മാനുഷിക ദുരന്തമാണ് ഉണ്ടാവുകയെന്നും UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടയിലാണ് റഫയിലേക്കുള്ള കടന്നാക്രമണം അവസാനിപ്പിച്ചാൽ ഹമാസിന്റെ തലവനെ കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരം ഇസ്രയേലിന് കൈമാറാമെന്ന് US ചാര സംഘടനയായ CIA പറഞ്ഞിരിക്കുന്നത്. പക്ഷെ CIA അങ്ങനെ പറഞ്ഞെങ്കിലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം നമ്മൾ കണ്ടതാണ് അദ്ദേഹം പുറത്തു വന്നതും ഫലസ്തീനുകളോട് സംസാരിച്ചതൊക്കെ. ഹമാസ് തലവൻ യഹ്യ സിൻവാറിനെ കുറിച്ചുള്ള വിവരം കൈമാറണമെന്ന വിവരം CIA തലവൻ വില്യം ബോട്ട്സ് ഇസ്രയേലിനെ അറിയിച്ചിരുന്നു. ഹമാസുമായി ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധത്തോടെ ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമനാണ് സിൻവർ എന്ന് പറയുന്നത്. ഖാൻ യൂനിസിലും റഫ മേഖലയിലും പടർന്നു പിടിക്കുന്ന തുരങ്ക ശൃംഖലയിൽ എവിടെയാണ് സിൻവർ ഒളിവിൽ കഴിയുന്നത്. മധ്യപൂർവേഷ്യയിലെ മുതിർന്ന നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് വില്യം ബോട്ട്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു ഓഫർ ഇസ്രയേലിന് വെച്ചിരിക്കുന്നത്. യഹിയ സിൻവറിനെ കുറിച്ച് ഇസ്രയേലിന് ആവശ്യമായ വിവരങ്ങൾ കൈമാറുമെന്നാണ് ബോൺസ് അറിയിച്ചിരിക്കുന്നത്. ഈ യഹിയ സിൻവർ എന്ന് പറയുന്നത് ഞാനൊരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഇസ്രയേലിനും അല്ലെങ്കിൽ നെതന്യാഹുവിനും ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന ഒരാളാണ്. കാരണം ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ഇസ്രയേലിനെ തൂത്തു പറക്കി അറഞ്ചം പറഞ്ചം ആക്രമണം നടത്തിയ ഒരാളാണ് ഈ യഹിയ എന്ന് പറയുന്നത്. ഏത് വിധേനയും സിൻവറിനെ പിടികൂടുമെന്ന ഇസ്രയേലിന്റെ പ്രതിരോധ യോവ് ഗല്ലാന്റിന്റെ കഴിഞ്ഞ ദിവസം പരസ്യമായിട്ട് പറഞ്ഞിരുന്നു ഈ ഒരു കാര്യം, അതായത് അദ്ദേഹത്തെ പിടികൂടും, ജയിലിലടക്കുമെന്നൊക്കെ. ഇസ്രയേലിന്റെ ചാര സംഘടനകളുടെ മേധാവികളായ ഡേവിഡ് ബർണിയ, Ronen Bar എന്നിവരുമായിട്ട് ബോൺസ് ചർച്ച ചെയ്തു എന്നാണ് വിവരം. അതായത് 2023 നവംബർ അവസാനം ആഴ്ചയിലെ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത് ബോൺസ് ആണെന്നാണ് പറയുന്നത്. ഈ റഫയിലെ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കാനായി ഇസ്രയേലിന് ആയുധം നൽകില്ല എന്നും US president Joe Biden കഴിഞ്ഞ ദിവസം നിലപാടെടുത്തിരുന്നു. ഗസ യുദ്ധത്തിന്റെ ആരംഭം മുതൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന US president പിന്നീട് തിരിയുന്ന അല്ലെങ്കിൽ പരസ്യമായിട്ട് അതൃപ്തി അറിയിക്കുന്ന ഒരു കാര്യമാണ് പിന്നീട് കണ്ടത്. നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ഇസ്രയേലിന് ആയുധങ്ങളൊക്കെ കൊടുക്കുന്ന. സ്വന്തം പാർട്ടിയിൽ നിന്ന് ഉൾപ്പെടെ വിമർശനം ശക്തമായ സാഹചര്യത്തിലാണ് പ്രസിഡന്റിന്റെ ഈ ഒരു നിലപാട് മാറ്റം എന്ന് പറയുന്നത്. അതേസമയം വ്യോമാക്രമണങ്ങൾക്കെതിരെ ഇസ്രയേലിന്റെ പ്രതിരോധ കവചത്തിനു വേണ്ട ആയുധ സഹായം തുടരുമെന്നും ബൈഡൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ അത് നിർത്തിവെച്ചിരുന്നു, എന്നാൽ വീണ്ടും തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ സുരക്ഷ അപകടത്തിലാക്കിയുള്ള കൈയൊഴിയിലല്ല, മറിച്ച് ജനങ്ങളെ ആക്രമിക്കാനുള്ള നീക്കത്തിന് കൂട്ടുനിൽക്കാതെ പിന്മാറുകയാണ് US ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതേസമയം തെക്കൻ ഗസയിലെ റഫ നഗരത്തിന്റെ കൂടുതൽ മേഖലകളിൽ നിന്ന് ഇസ്രയേൽ പലസ്തീൻകാരെ ഒഴിപ്പിച്ചിരുന്നു. അവിടെ ഒരു ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് കിഴക്ക് റഫയ്ക്ക് പിന്നാലെ മധ്യ ദക്ഷിണ മേഖലകളിലും ഒഴിപ്പിക്കൽ ഇപ്പോൾ തുടരുകയാണ്. ഇതിനോടകം തന്നെ 1 ലക്ഷത്തിലേറെ പേരാണ് റഫ വിട്ടതായി ഐക്യരാഷ്ട്ര സംഘടന വ്യക്തമാക്കിയിരുന്നത്. അതിനിടയിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അതിനിടയിലാണ് ഈ ഹമാസിന് വേണ്ടിയിട്ട് US ഒരു കരാർ അല്ലെങ്കിൽ ഒരു ഉടമ്പടി അല്ലെങ്കിൽ ഒരു വാഗ്ദാനം വരുന്നത്. ഇത് നിങ്ങൾ അവരെ ബന്ദികളാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസത്തെ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യാം, അല്ലെങ്കിൽ ഒരു ദിവസത്തെ വെടിനിർത്തൽ ഉണ്ടാകില്ല എന്നൊക്കെ. പക്ഷേ ഈ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിന് തീരെ കലിപ്പാണ്. ഹമാസിൽ ഇസ്രയേൽ അഴിച്ചുവിട്ടിരിക്കുന്ന യുദ്ധം തീർച്ചയായിട്ടും ഹമാസ് തിരിച്ചടിക്കും. അതിനുള്ള കലിപ്പ് ഹമാസിനുണ്ട്. ഈ നെതന്യാഹുവിന്റെ ഈ ക്രൂരമായിട്ടുള്ള കാര്യങ്ങളിൽ ആ ഇസ്രയേൽ ജനങ്ങൾ തന്നെ വീണു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇസ്രയേലിൽ തന്നെ നിരവധി പ്രതിഷേധങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. എന്തായാലും ഈ വെടിനിർത്തൽ കരാർ ഹമാസ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അംഗീകരിച്ചെങ്കിലും തങ്ങളുടെ ആവശ്യങ്ങൾ അവഗണിക്കപ്പെട്ട ഈ ഒരു ഇസ്രയേലിന്റെ വാദത്തെ തുടർന്ന് ചർച്ചകൾ എങ്ങും എത്താതെ നിൽക്കുകയാണ്. എന്താ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് വെടിനിർത്തലിന്റെ, പക്ഷേ ഇസ്രയേലിന്റെ ഇത്രയും ക്രൂരതയ്ക്ക് പിന്നിൽ അത് ആ ഒരു ചർച്ചകൾ എങ്ങും എത്താതെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹമാസ് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിക്ക്, സിൻവറുമൊക്കെ ആയിട്ട് കൂടിച്ചേർന്ന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിക്ക് ഒരുങ്ങുകയാണെന്ന് വേണം പറയാൻ.